ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് നമുക്ക് എത്രയാണ് ബില്ല് വരിക, അഥവാ എ സി ഒക്കെ ഉപയോഗിക്കുമ്പോൾ എത്രയാണ് ബില്ല് വരിക എന്ന്. അതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ ആൾക്കാർ മീറ്ററിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തരാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇതിൻ്റെ മുന്നേ എത്രയാണോ ബില്ല് വന്നിട്ടുള്ളത് അതിൽ നമ്മുടെ മീറ്ററിൻ്റെ റീഡിംഗ് ഉണ്ടായിരിക്കും. ആ റീഡിംഗ് നമ്മൾ കലണ്ടറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഏകദേശം രണ്ട് മാസം ആവാറായാലും നമ്മുടെ മീറ്ററിൽ എത്രയാണോ റീഡിംഗ് കാണിക്കുന്നത് അതുകൂടി നോട്ട് ചെയ്ത് വെക്കുക. ഒരു കാരണവശാലും നമ്മൾ, പ്രത്യേകിച്ച് സിംഗിൾ ഫേസ് ഉള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നമ്മളുടെ ബില്ല് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലാവാൻ പാടില്ല. കാരണം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലായാൽ ഒരു യൂണിറ്റ് കൂടിയാൽ പോലും നമുക്ക് സ്ലാബ് അടിസ്ഥാനത്തിലുള്ള ബില്ലല്ല പിന്നെ നമുക്ക് തരുന്നത്. നേരെ മറിച്ച് അഞ്ഞൂറ് യൂണിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ സ്ലാബ് അടിസ്ഥാനത്തിലായിരിക്കും, അഥവാ ഓരോ നൂറ് യൂണിറ്റിനും വെച്ചിട്ടുള്ള ഓരോ സ്ലാബ് ആയിരിക്കും കെ എസ് ഇ ബി നമുക്ക് കാൽക്കുലേഷൻ ചെയ്ത് തരാം. നേരെ മറിച്ച് അഞ്ഞൂറ് യൂണിറ്റ് മുകളിലായാൽ ഒരു സ്ലാബും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒറ്റ പൈസയായിരിക്കും, കെ- ഒറ്റ ഏഹ്, ഇതിലുള്ള സ്ലാബായിരിക്കും നമുക്ക് കെ എസ് ഇ ബി തരുന്നത്. അതെങ്ങനെയാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അഥവാ നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് തന്നെ സെർച്ച് ചെയ്താൽ മതി, K S E B bill calculator slab എന്ന് അടിച്ചു കൊടുത്താൽ വരും. അപ്പോൾ ആ സ്ലാബ് നോക്കിയിട്ട് നമുക്ക് കെ എസ് ഇ ബിയുടെ ബില്ല് വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഏകദേശം കണക്ക് കൂട്ടി വെക്കാൻ പറ്റും, നമുക്ക് എത്രയാണ് ബില്ല് വരിക എന്ന്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഫോണിൽ ഗൂഗിൾ പോയിട്ട് K S E B bill calculator slab എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇലക്ട്രിസിറ്റി ബിൽ കാൽക്കുലേറ്റർ എന്ന് എടുക്കുക. എന്നിട്ട് നമുക്കറിയാലോ, നമ്മൾ ഡൊമസ്റ്റിക് യൂസേഴ്സ് ആണ്. അപ്പോൾ രണ്ട് മാസത്തിനാണ് നമുക്ക് ബില്ല് വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ കൺസ്യൂംഡ് യൂണിറ്റിൽ അഞ്ഞൂറ് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ എത്രയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ അഞ്ഞൂറ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന ബില്ല്, എന്നിട്ട് ഈ സബ്മിറ്റ് കൊടുത്താൽ, സിംഗിൾ ഫേസ് ആണെങ്കിൽ സിംഗിൾ ഫേസ്, ത്രീ ഫേസ് ആണെങ്കിൽ ത്രീ ഫേസ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ് നമ്മളെ എനർജി ചാർജ്. അതെങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യുന്നതെന്ന് ആ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളത് ഒന്ന് പ്രസ് ചെയ്യുക. ഇനി അതല്ല, അഞ്ഞൂറ്റി ഒന്ന് യൂണിറ്റാണ് നമ്മൾ ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ, കണ്ടില്ലേ, നമുക്ക് ഒറ്റ അടിക്ക് വരുന്നത് നാലായിരത്തി നാൽപ്പത്തിരണ്ട് രൂപയുടെ ബില്ലാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, എപ്പോഴും നമ്മൾ നമ്മൾ എത്ര യൂണിറ്റ് ഉപയോഗിച്ചോ എന്ന് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യുന്നത് നല്ലതാണെന്ന്. കാരണം ഒ- ആ ഒരു യൂണിറ്റ് മേലാണ് എല്ലാ കളിയും നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് സാധാരണക്കാർക്ക് അറിയാത്തൊരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ഈ അഞ്ഞൂറ് യൂണിറ്റ് വന്നാൽ എത്രയാണ് എന്നുള്ളത് ഇപ്പോൾ വ്യൂ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അഥവാ ഓരോ സ്ലാബിലായിരിക്കും നമുക്കിത് കെ എസ് ഇ ബിയിൽ കാൽക്കുലേഷൻ ചെയ്യുന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഫസ്റ്റത്തെ നൂറ് യൂണിറ്റിന് മൂന്ന് രൂപ മുപ്പത് പൈസ, പിന്നെയുള്ളത് നാല് രൂപ പതിനഞ്ച് പൈസ, പിന്നെ അടുത്ത യൂണിറ്റ് അടുത്ത നൂറ് യൂണിറ്റിന് അഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ. അങ്ങനെ ഓരോ സ്ലാബിലാണ് നമുക്ക് K S E B calculation ചെയ്ത് തന്നിരിക്കുന്നത്.
അവസാനത്തെ അഥവാ നാനൂറ് മുതൽ അഞ്ഞൂറ് യൂണിറ്റ് വരെയുള്ള ലാസ്റ്റത്തെ ആ നൂറ് യൂണിറ്റിനാണ് എട്ട് രൂപ മുപ്പത്തഞ്ച് പൈസ വന്നിട്ടുള്ളത്. പക്ഷേ ഫസ്റ്റത്തെ ആ മൂന്ന് യൂണിറ്റ് കണ്ടില്ലേ, സ്ലാബ് നല്ല റേറ്റ് കുറവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നേരെ മറിച്ച് നമ്മൾ ഈ അഞ്ഞൂറ്റി ഒന്ന് യൂണിറ്റ് ആകുമ്പോൾ എത്രയാണ് സ്ലാബ് റേറ്റ് എന്ന് നോക്കണ്ടേ. ഒരു സ്ലാബ് റേറ്റ് ഉണ്ടാവില്ല, കാരണം അത് ഒറ്റ റേറ്റിലാണ് നമുക്ക് കെ എസ് ഇ ബി തരുന്നത്. ഓരോ യൂണിറ്റിനും ആറ് രൂപ അമ്പത്തഞ്ച് പൈസ എന്ന നിലയ്ക്കാണ് കെ എസ് ഇ ബി നമുക്ക് കറണ്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ്റൊന്ന് യൂണിറ്റ് ആകുമ്പോൾ നമുക്ക് എത്രത്തോളം നഷ്ടം പറ്റിയെന്ന് ഏകദേശം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് എനർജി ചാർജ് മാത്രം വരുന്നത്. പിന്നെ ബാക്കി എല്ലാം കൂടി കൂടുമ്പോൾ തന്നെ പറഞ്ഞില്ലേ നാലായിരത്തി നാൽപ്പത്തിരണ്ട് യൂണിറ്റോളം വരും, നാൽപ്പത്തിരണ്ട് രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യണത് ഞാൻ പറഞ്ഞ പോലെ തന്നെ, ഇനി അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അറുന്നൂറ് യൂണിറ്റാണ് നമുക്ക് രണ്ട് മാസത്തേക്ക് വന്നതെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇതേപോലെ സെർച്ച് ചെയ്യാം. അതിൽ വരുന്നത് നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. അതിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒറ്റ റേറ്റ് ആണ്. കാരണം ആറ് രൂപ അമ്പത്തഞ്ച് പൈസയാണ് ഒരു യൂണിറ്റിന് ഇതിൽ കാൽക്കുലേഷൻ ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് യൂണിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ലാബ് റേറ്റും ഇല്ല, കാരണം അതൊറ്റ റേറ്റിലായിരിക്കും കെ എസ് ഇ ബി നമുക്ക് ബില്ല് വരിക. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത് നമ്മൾ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളത് എപ്പോഴും നമ്മൾ ആദ്യമേ കണക്കൂട്ടി വെക്കണം എന്നുള്ളത്. പ്രത്യേകിച്ച് സാധാരണ നമുക്കറിയാം പുതിയതായി എ സി വെച്ച ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഈ പെട്ടെന്ന് കറണ്ട് ബില്ല് കൂടുമ്പോൾ എല്ലാ നമ്മൾ എ സിയുടെ മേൽക്കട അഥവാ എ സി ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്ര കറണ്ട് ബില്ല് വന്നത്. എ സി ഉപയോഗിച്ചുകൊണ്ട് നോർമലായിട്ടുള്ള കറണ്ട് ബില്ലേ വരുള്ളൂ, അല്ലാതെ നമ്മൾ ഒരിക്കലും വിചാരിച്ച പോലെ ഇത്ര കറണ്ട് ബില്ല് നമുക്ക് വരില്ല. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ അഞ്ഞൂറ് യൂണിറ്റ് വെച്ചാൽ ഏകദേശം വെച്ചാൽ ആ യൂണിറ്റിൻ്റെ കണക്ക് വെച്ച് നമ്മൾ കണക്ക് കൂട്ടുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലായാൽ അതിപ്പോൾ എ സി എന്നല്ല, അപ്പോൾ നമുക്കറിയാം ചൂട് കാലത്ത് നമ്മളെല്ലാം ഉപയോഗിക്കും, ഫ്രിഡ്ജ് കൂടുതൽ സമയം ഉപയോഗിക്കും, അതേപോലെ തന്നെ ടാങ്ക് ചിലപ്പോൾ ഒരു നേരമാണ് നമ്മൾ മോട്ടോർ ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഈ ചൂട് കാലമാകുമ്പോൾ ചിലപ്പോൾ അത് രണ്ട് നേരം നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അതൊക്കെ വരുന്നത് നമ്മൾ ഈ മീറ്ററിലേക്കാണ് ലോഡ് വരുന്നത്, അല്ലാതെ വെറും നമ്മൾ രാത്രി ഒരു നാലോ അഞ്ചോ മണിക്കൂർ എ സി യൂസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കറണ്ട് ബില്ല് കൂടില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് സാധാരണക്കാരാകുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you, have a nice day.